വലിയ ഭൂരിപക്ഷത്തിൽ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്ത labour പാർട്ടിക്ക് തലസ്ഥാനത്ത് നിന്ന് തന്നെ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. വെസ്റ്റ് മിനിസ്റ്റർ കൗൺസിലിലേക്ക് വെസ്റ്റ് എൻഡ് വാർഡിൽ നിന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി വൻ വിജയം നേടി. കഴിഞ്ഞ തവണയിലേതിനേക്കാൾ 9% വോട്ടുകൾ കൂടുതൽ നേടിയാണ് ടോറികൾ വിജയത്തിലെത്തിയത്. അതേസമയം കൗൺസിലിലെ ഭരണകക്ഷിയായ labour പാർട്ടിക്ക് നഷ്ടമായത് 10% വോട്ടുകളാണ്. ടോറി സ്ഥാനാർത്ഥിയായ ടിം ബർണേസിന് 627 വോട്ടുകൾ ലഭിച്ചപ്പോൾ labour പാർട്ടിയുടെ ഫിയോണ പാർക്കർക്ക് 489 വോട്ടുകൾ മാത്രമാണ് നേടുവാൻ കഴിഞ്ഞത്. ഗ്രീൻ പാർട്ടിയുടെ രാജീവ് സിൻഹ 94 വോട്ടുകൾ നേടിയപ്പോൾ ലിബറൽ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി ഫിലിപ്പ് കെർലെ 74 വോട്ടുകൾ നേടി. സർക്കാരിന്റെ പിന്തുണയോടെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് ഭാഗികമായി നടപ്പാത മാത്രമാക്കി മാറ്റാനുള്ള ലണ്ടൻ മേയർ സാദിഖ് ഖാന്റെ പദ്ധതി പ്രഖ്യാപനം വന്നതിന് ഏതാനും ദിവസങ്ങൾക്കിപ്പുറമാണ് ഈ ഫലവും വന്നിരിക്കുന്നത്. labour party ഭരിക്കുന്ന വെസ്റ്റ് മിനിസ്റ്റർ കൗൺസിൽ തന്നെ ഈ തീരുമാനത്തിനെതിരെ ആശങ്ക ഉയർത്തി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ അഭിമാന സൂചകമായ ഹൈസ്ട്രീറ്റിന്റെ ഉടമസ്ഥാവകാശം തട്ടിപ്പറിക്കുന്നതിനും അതിനെ ഒരു നടവഴിയായി മാത്രം മാറ്റുന്നതിനുമുള്ള തീരുമാനത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ് ഈ തിരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു മുൻ ടോറി MP Nikki Aiken tweet ചെയ്തത്. അതേസമയം ഫലം പുറത്തുവന്ന 14 കൗൺസിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് 14% വോട്ട് കുറഞ്ഞതായി labour party വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ 10 ശതമാനത്തിനടുത്ത് മാത്രം വോട്ടുകൾ കുറഞ്ഞ വെസ്റ്റ് മൈനിസ്റ്ററിൽ പാർട്ടി മറ്റു പലയിടങ്ങളെക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെ കരുതാമെന്നാണ് labour പാർട്ടിയുടെ നിലപാട്. നികുതികൾ കൂട്ടി labour സർക്കാർ ജനങ്ങളുടെ അതൃപ്തി നേരിടുമ്പോൾ ടോറികൾ ആത്മവിശ്വാസത്തിലാണ്. News desk, Magnavision.